അങ്ങനെ ഇന്ന് നവരാത്രിയിലെ ഒൻപതാമത്തെ ദിവസമാണല്ലേ. അപ്പോൾ ഈ ഒരു ദിവസം നമ്മളിതാ കുറച്ച് അമ്പലങ്ങളിലേക്ക് പോകാമെന്ന് വെച്ചു കേട്ടോ. നാട്ടിൽ തന്നെയുള്ള കുറച്ച് ദേവീക്ഷേത്രത്തിലേക്ക്. ആദ്യം thaliparamba ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് ഇന്നത്തെ ദിവസം ദേവിയുടെ സിദ്ധിദാത്രി രൂപത്തെയാണ് കേട്ടോ പൂജിക്കുന്നത്. വിദ്യാരംഭം, വാഹനപൂജ, പിന്നെ അതുപോലെ തന്നെ പുസ്തക പൂജ ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും വാഹനങ്ങൾ കൊണ്ട് വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ തൊഴുത് കുറിയൊക്കെ വാങ്ങി പുഷ്പാഞ്ജലിയും അതുപോലെ നെയ്വിളക്കൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേവീക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ആദ്യം ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് പോകുന്നത് അടുത്ത ഒരു പ്രധാന ദേവീക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഈ ഒരു ദേവീക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നവരാത്രി ദിവസം മാത്രമാണ് കേട്ടോ നട തുറന്ന് പൂജ ഉണ്ടാകുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ വിളക്ക് വെക്കുന്നുള്ളത് മാത്രമേ ചടങ്ങിലുള്ളൂ. അങ്ങനെ അവിടെയും കയറിയിട്ട് തൊഴുത് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ എല്ലായിടത്തും വളരെ ഭക്തി സാന്ദ്രമായിട്ടുള്ളൊരു നിമിഷമാണ് കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും പ്രോഗ്രാംസ് ഉണ്ട്, അതുപോലെ തന്നെ പൂജയുണ്ട്. അതിൻ്റേതായ ഒരു വൈബ് എൻജോയ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഒരു സമാധാനപരമായിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു ഇടമാണ് ഇപ്പോൾ എല്ലാ അമ്പലങ്ങളിലും. അടുത്തതായിട്ട് thaliparamba തന്നെയുള്ള ശ്രീ പൂക്കോത്ത് കൊട്ടാരത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളവിടെ എത്തുമ്പോഴേക്ക് ഇതാ നിറമാലയുടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും വാഹനപൂജ, പുസ്തക പൂജ, പിന്നെ അതുപോലെ വിദ്യാരംഭത്തിനും ഒക്കെ വളരെ പ്രാധാന്യമുണ്ട്. നവരാത്രിയിലെ ഒമ്പതാമത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ടല്ലേ. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ വാഹനപൂജ, പുസ്തകപൂജ, വിദ്യാരംഭം എന്ന് മാത്രമല്ല, നമ്മളെ ലൈഫിൽ എന്ത് നല്ല കാര്യം അല്ലെങ്കിൽ ശുഭകാര്യങ്ങൾ ചെയ്യാനും തുടക്കം കുറിക്കാനും ഒക്കെ പറ്റിയ ഒരു നല്ല ദിവസമായിട്ടാണ് ഈ ഒരു നവരാത്രി ദിവസത്തെ കണക്കാക്കുന്നത്. വിചാരിച്ചതുപോലെ കുറച്ച് നേരത്തെ എത്താൻ പറ്റിയതുകൊണ്ട് നിറമാലയുടെ ചെണ്ടകൊട്ട് കുറച്ച് നേരം അവിടെ കേട്ട് നിന്നു. നിറമാലയ്ക്ക് ശേഷം ഇനി അടുത്തതായിട്ട് ഇവിടെ വേദി ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ ഡാൻസും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു നവരാത്രിയുടെ ലാസ്റ്റ് മൂന്ന് ദിവസമാണ് കേട്ടോ പൂക്കോത്ത് കൊട്ടാരത്തിലെ പ്രോഗ്രാംസൊക്കെ നടക്കുന്നത്. വന്ന സ്ഥിതിക്ക് എന്തായാലും കുറച്ച് പ്രോഗ്രാംസ് കൂടെ കണ്ടിട്ടേ മടങ്ങുന്നുള്ളൂ എന്ന് ഉറപ്പിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ കുറച്ച് നേരം അവിടെ കാത്തിരിക്കേണ്ടി വന്നു. കാരണം നിറമാല കഴിഞ്ഞിട്ട് എന്തായാലും കുറച്ച് ടൈം കഴിഞ്ഞിട്ടേ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഏകദേശം എത്തിയതൊരു ഏഴ് മണിക്കാണ്. ഏഴരയൊക്കെ ആകും പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരമണിക്കൂർ നമ്മൾ അമ്പലത്തിൻ്റെ വൈബൊക്കെ എൻജോയ് ചെയ്ത് അവിടെ കുറച്ച് നേരം നടന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഇതാ പ്രോഗ്രാംസൊക്കെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. കുട്ടികളൊക്കെ ഇതാ റെഡിയായിട്ട് സ്റ്റേജിനടുത്തേക്ക് വന്നിട്ടുണ്ട്.
അങ്ങനെ നാട്ടിലുള്ള ദേവീക്ഷേത്രത്തിലൊക്കെ ഇന്ന് വിചാരിച്ചതുപോലെ നമ്മളിതാ പോയി മടങ്ങുകയാണേ. പ്രോഗ്രാംസ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിലും പ്രോഗ്രാംസ് ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ വിചാരിച്ചതുപോലെ കുറച്ച് പരിപാടികളൊക്കെ കണ്ടിട്ടതാ. ലൈറ്റിങ്ങിൻ്റെ വൈബ് അത് വേറെ തന്നെയാണല്ലേ. അമ്പലങ്ങളിൽ വരാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഏറ്റവും കൂടുതൽ വൈബ് തോന്നുന്ന ഒരു ദിവസമാണ് ശരിക്കും ഈ നവരാത്രി ദിവസം. ആ ഒരു അറ്റ്മോസ്ഫിയർ ശരിക്കും നമ്മൾ നേരിട്ട് വന്നിട്ട് തന്നെ ആസ്വദിക്കണം കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും നാളെ വിജയദശമിക്കായിട്ടുള്ള കാത്തിരിപ്പാണല്ലേ. അപ്പോൾ നാളത്തെ ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.